കാരിക്കോട് ഭഗവതി ക്ഷേത്രം കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ബുക്ക്ലെറ്റ് പ്രകാശനത്തെ തുടർന്ന്
ഭക്തിയും വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും സമ്മേളിക്കുന്ന കാരിക്കോട്
കാരിക്കോട് ഭഗവതി അമ്മയുടെ തിരുമുന്നിലെത്തിയ ഉത്സവ കമ്മിറ്റി മാതൃസമിതി അംഗങ്ങൾ അമ്മയുടെ നാമോദയത്തിലുള്ള ഭക്തിഗാനം പാടി. ഈ ഭക്തിഗാനം രചിച്ചത് മാതൃസമിതി അംഗത്തിൽപ്പെട്ട രമ പി നായർ, തൊടുപുഴ.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ലോകമാതാവേ കൈതൊഴുന്നു ഞാൻ അംബികേ, കാലിടറാതെ കൈകുഴയാതെ കാത്തിടേണമേ എന്നെന്നും. കാരിക്കോട്ടമ്മേ ലോകമാതാവേ കൈതൊഴുന്നു ഞാൻ അംബികേ, കാലിടറാതെ കൈകുഴയാതെ കാത്തിടേണമേ എന്നെന്നും. വടക്കം കൂറിന്റെ പ്രൗഢി കാത്തത കാരിക്കോട്ടമ്മയെ നിത്യം സേവിച്ചിടുന്ന ഭക്തനെ എന്നും കാത്തിടുന്നു നീ അംബികേ. കാരിക്കോട്ടമ്മേ ലോകമാതാവേ കാത്തിടുന്നു ഞാൻ അംബികേ, കാലിടറാതെ കൈകുഴയാതെ കാത്തിടേണമേ എന്നെന്നും. മാതൃക്ഷേത്രമാം കൊടുങ്ങല്ലൂരിൽ നിന്നാവാഹിച്ചതാം ശക്തിയിൽ ശ്രീ കുരുമ്പ ഭഗവതി എന്നും കാളിയായി നിലകൊള്ളുന്നു. കാരിക്കോട്ടമ്മേ ലോകമാതാവേ കൈതൊഴുന്നു ഞാൻ അംബികേ, കാലിടറാതെ കൈകുഴയാതെ കാത്തിടേണമേ എന്നെന്നും.
NATTURAJYAM NEWS reporting K K Vijayan.